രാജ്യ തലസ്ഥാനത്ത് നടക്കുന്ന ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക. കേരളത്തിൽ നിന്നും രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് മാത്രമാണ് ഡൽഹിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. ഇതിലൊരാളാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക.
ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ ഇന്ത്യൻ പതാക പാറുമ്പോൾ അതിന് സാക്ഷിയാകാൻ പോകുന്ന ആവേശത്തിലും അത്യാഹ്ലാദത്തിലുമാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക. കേരളത്തിൽ നിന്നും ഇത്തവണ ക്ഷണം ലഭിച്ച രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ഒരാൾ സി രാജികയാണ്. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു കേരള പഞ്ചായത്ത് അസോസിയേഷൻ പ്രസിഡന്റ് എന്നിങ്ങനെ അഞ്ച് പേർക്കാണ് കേരളത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം ലഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 13 മുതൽ 17 വരെ നടക്കുന്ന വിവിധ സ്വാതന്ത്ര്യദിന പരിപാടികളുടെ ഭാഗമാകാൻ കഴിയുക എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന കാര്യമാണെന്നും 20 വർഷക്കാലം സ്വരാജ് ട്രോഫി നേടിയ ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇങ്ങനെയൊരു അവസരം കിട്ടിയതിൽ അഭിമാനമുണ്ടെന്നും സി രാജിക പറഞ്ഞു.
നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നിന്നും രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഒരു ജില്ലാ പ്രസിഡൻറ്റ്, ഒരു ബ്ലോക്ക് പ്രസിഡൻറ്റ്, കേരള സ്റ്റേറ്റ് പഞ്ചായത്ത് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, അങ്ങനെ അഞ്ച് പേർക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 13-ാം തീയതി മുതൽ, ആഗസ്റ്റ് 13-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഡൽഹിയിൽ വെച്ച് നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ ഞങ്ങൾ അഞ്ച് പേര് പങ്കെടുക്കും. കണ്ണൂർ ജില്ലയിലെ പായം പ്രസിഡൻ്റ് ആണ്. പിന്നെ കൂടാതെ അങ്ങനെ രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് പങ്കെടുക്കുന്നത്. തുടർച്ചയായി 20 വർഷത്തോളം സ്വരാജ് ട്രോഫി ലഭിച്ച ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി പ്രസിഡൻ്റായത് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഇങ്ങനൊരു അവസരം നമുക്ക് ലഭിച്ചതിൽ, കാരണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പ്ലെയിൻ കയറുക എന്നുള്ളത്, പ്ലെയിനിൽ യാത്ര ചെയ്യുക എന്നുള്ളത്. എന്തായാലും അടുത്ത മാസം ഞങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോകാനിരിക്കുകയായിരുന്നു. എന്തായാലും ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഈ അവസരം തന്നതിന് ഒരിക്കൽ കൂടി നമ്മുടെ സംസ്ഥാന സർക്കാരിനോടും ഒക്കെ അതിൻ്റെ കടപ്പാടും അഭിനന്ദനവും ആശംസയും അറിയിക്കുകയാണ്.
ആദ്യമായി വിമാനത്തിൽ കയറാൻ കഴിയുന്നതിന്റെ സന്തോഷവും പ്രസിഡന്റിനുണ്ട്. കുടുംബശ്രീയിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്ന് 25 വർഷമായി കുടുംബശ്രീ അംഗവും 10 വർഷം ചെയർപേഴ്സണും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റുമായ സി രാജിക രാജ്യ തലസ്ഥാനത്തേക്ക് പോകുന്നതും പഞ്ചായത്തിനാകെ അഭിമാനമുണ്ടാക്കുന്ന ഒന്നാണ്. News bureau, Sreekrishnapuram.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.